ഹായ് ഗൈസ്, യൂറോപ്പിൽ നിന്ന് പെട്ടെന്ന് പോയി വരാൻ പറ്റിയ ഒരു ആഫ്രിക്കൻ രാജ്യമാണ് മൊറോക്കോ. ദേ ഈ വെബ്സൈറ്റിൽ കയറി വിസ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം വിസ കിട്ടും. വിസ ഫീ എഴുപത്തിരണ്ട് യൂറോയാണ്. ഒരു യൂറോ പത്ത് മൊറോക്കൻ ദിറമാണ്. ഇവിടെ സ്റ്റേ ചെയ്യാൻ ഹോട്ടലുകളേക്കാൾ കൂടുതൽ റിയാദുകളാണുള്ളത്. പതിനേഴാം നൂറ്റാണ്ടിലെ ഇവിടുത്തെ വീടുകളാണ് റിയാദ് എന്നറിയപ്പെടുന്നത്. ഞാൻ ബുക്ക് ചെയ്തത് സാഫ്രൻ എന്ന് പറയുന്നൊരു റിയാദായിരുന്നു. അടിപൊളി സർവീസായിരുന്നു. ഇവിടുത്തെ ആൾക്കാരെല്ലാം നല്ല ആൾക്കാരാണ്. നമ്മളെവിടെയെങ്കിലും കുടുങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഇവരെ ഇൻഫോം ചെയ്താൽ മതി, ഇവർ നമ്മളെ അവിടെ വന്ന് കൂട്ടിക്കൊണ്ടുവരും. അക്കോമഡേഷന് രണ്ട് പേർക്ക് നാല് ദിവസത്തേക്ക് നാനൂറ് യൂറോ ആയി. ദേ ഇതാണ് റിയാദ് സാഫ്രാനിലെ ഒരു റൂം. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എയർപോർട്ടിൽ നിന്ന് തന്നെ സിം എടുക്കുന്നതാണ് നല്ലത്. കാർഡ് പേയ്മെൻറ്റ്സ് കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. നിങ്ങൾ മൊറോക്കോയിലേക്ക് ട്രാവൽ ചെയ്യുന്നതിന് മുമ്പ് തന്നെ കുറച്ച് യൂറോസ് കയ്യിൽ കരുതുന്നത് നല്ലതാണ്. മറാക്കിഷിലെ ഓൾഡ് സിറ്റിയായ മെഡീനയിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഗൂഗിൾ മാപ്പ് നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ഹമാം വേണമെങ്കിൽ ഇവിടെ നേരത്തെ ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ആണ്. റിയാദിന്റെ വിശേഷങ്ങൾ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.